മനുഷ്യനും മൃഗവും തമ്മിലുള്ള ആഴമേറിയ സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും ഏറ്റവും ഉജ്ജ്വലമായ അടയാളമായി ലോകമെമ്പാടും വാഴ്ത്തപ്പെടുന്ന പേരാണ് Hachiko. ജപ്പാനിലെ ടോക്കിയോ നഗരത്തിലെ തിരക്കേറിയ ഷിബുയ റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം ഒരു പതിറ്റാണ്ടുകാലം തന്റെ മരിച്ചുപോയ യജമാനനെ കാത്തിരിക്കുന്ന ആ അകിത ഇനത്തിൽപ്പെട്ട നായയുടെ കഥ കേവലം ഒരു കഥയല്ല, മറിച്ച് സ്നേഹത്തിന്റെ അനശ്വരമായൊരു ഇതിഹാസമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ജപ്പാനിലെ അകിത പ്രിഫെക്ചറിലെ ഓഡെറ്റ് നഗരത്തിനടുത്തുള്ള ഒരു ചെറിയ ഫാമിലാണ് സ്വർണ്ണ തവിട്ട് നിറമുള്ള ഈ നായക്കുട്ടി ജനിച്ചത്. സാധാരണ ഒരു വളർത്തുമൃഗമായി ജീവിതം ആരംഭിച്ച Hachiko പിൽക്കാലത്ത് ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു വികാരമായി മാറുമെന്ന് ആരും കരുതിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ടോക്കിയോ ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റിയിലെ കൃഷി വിഭാഗം പ്രൊഫസറായിരുന്ന Hidesaburo Ueno ഹച്ചിക്കോയെ തന്റെ വളർത്തുമൃഗമായി സ്വീകരിച്ചതോടെയാണ് ഈ ചരിത്രം ആരംഭിക്കുന്നത്. അദ്ദേഹം ആ നായക്കുട്ടിക്ക് ഹച്ചി എന്ന് പേരിട്ടു. ജാപ്പനീസ് ഭാഷയിൽ എട്ടെന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. അങ്ങേയറ്റം സ്നേഹത്തോടെയും കരുതലോടെയുമാണ് പ്രൊഫസർ you know ഹച്ചിക്കോയെ വളർത്തിയത്. അവർ തമ്മിലുള്ള ബന്ധം വെറുമൊരു ഉടമയും നായയും എന്നതിലുപരി അഗാധമായ സൗഹൃദമായി മാറി. പ്രൊഫസർ ജോലിക്ക് പോകാനായി ഓരോ ദിവസവും രാവിലെ ഷിബുയ സ്റ്റേഷനിലേക്ക് നടക്കുമ്പോൾ Hachiko അദ്ദേഹത്തെ അനുഗമിക്കുമായിരുന്നു. ട്രെയിൻ കയറി പ്രൊഫസർ പോകുന്നതുവരെ സ്റ്റേഷനിൽ നോക്കി നിൽക്കുന്ന Hachiko പിന്നീട് വീട്ടിലേക്ക് മടങ്ങും. എന്നാൽ അതിശയകരമായ കാര്യം ഇതല്ല. കൃത്യം വൈകുന്നേരം പ്രൊഫസർ മടങ്ങിയെത്തുന്ന സമയത്ത് Hachiko വീണ്ടും ഷിബുയ സ്റ്റേഷനിൽ എത്തുമായിരുന്നു. സ്റ്റേഷന്റെ കവാടത്തിൽ തന്റെ പ്രിയപ്പെട്ട യജമാനൻ ട്രെയിനിൽ നിന്നിറങ്ങി വരുന്നത് കാണാൻ അവൻ കാത്തു നിൽക്കും. മാസങ്ങളോളം ഈ ദിനചര്യ തെറ്റാതെ തുടർന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ ആ കറുത്ത ദിവസം അവരുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചു. പതിവ് പോലെ രാവിലെ പ്രൊഫസറെ സ്റ്റേഷനിൽ കൊണ്ടുവിട്ട Hachiko വൈകുന്നേരം അദ്ദേഹത്തെ സ്വീകരിക്കാനായി സ്റ്റേഷനിലെത്തി. പക്ഷേ അന്ന് പ്രൊഫസർ you know ആ ട്രെയിനിൽ ഉണ്ടായിരുന്നില്ല. സർവകലാശാലയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കെ പെട്ടെന്നുണ്ടായ മസ്തിഷ്ക രക്തസ്രാവത്തെ തുടർന്ന് അദ്ദേഹം അന്തരിച്ചു. തന്റെ യജമാനൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ആ മിണ്ടാപ്രാണിക്ക് കഴിയുമായിരുന്നില്ല. അന്ന് രാത്രി വൈകുന്നത് വരെ സ്റ്റേഷനിൽ കാത്തിരുന്ന Hachiko ഒടുവിൽ നിരാശനായി മടങ്ങിയെങ്കിലും അടുത്ത ദിവസം വൈകുന്നേരം കൃത്യസമയത്ത് അവൻ വീണ്ടും സ്റ്റേഷനിലെത്തി. പ്രൊഫസർ വരാറുള്ള അതേ ട്രെയിനിന്റെ സമയത്ത് അവൻ അവിടെ തന്നെ നിലയുറപ്പിച്ചു. പിന്നീടുള്ള ഒൻപത് വർഷവും ഒമ്പത് മാസവും പതിനഞ്ച് ദിവസവും Hachiko ഈ കാത്തിരിപ്പ് തുടർന്നു. മഴയായാലും വെയിലായാലും മഞ്ഞുവീഴ്ചയായാലും Hachiko തന്റെ സ്ഥാനം ഉപേക്ഷിച്ചില്ല. പ്രൊഫസറുടെ കുടുംബാംഗങ്ങൾ ഹച്ചിക്കോയെ മറ്റ് വീടുകളിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൻ ഓരോ തവണയും രക്ഷപ്പെട്ട് ഷിബുയ സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ചെത്തിക്കൊണ്ടിരുന്നു. ആദ്യകാലങ്ങളിൽ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നവർക്കും സ്ഥിരം യാത്രക്കാർക്കും Hachiko ഒരു ശല്യമായിരുന്നു. പലരും അവനെ ഓടിക്കാനും ഉപദ്രവിക്കാനും ശ്രമിച്ചിരുന്നു. എന്നാൽ ഒരേ സ്ഥലത്ത് വർഷങ്ങളോളം ഒരു നായ കാത്തു നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആളുകളുടെ മനോഭാവം മാറിത്തുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ജപ്പാനിലെ പ്രമുഖ പത്രമായ അസാഹി ഷിംബൂണിൽ ഹച്ചിക്കോയുടെ വിശ്വസ്തതയെക്കുറിച്ച് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചതോടെ അവൻ ജപ്പാനിലെ ഒരു ദേശീയ ഹീറോയായി മാറി. ആളുകൾ അവന് ഭക്ഷണവും സ്നേഹവും നൽകാൻ മത്സരിച്ചു. ചുഗൻ Hachiko അഥവാ വിശ്വസ്തനായ Hachiko എന്ന പേരിൽ അവൻ അറിയപ്പെട്ടു. ഹച്ചിക്കോയുടെ നിശബ്ദമായ കാത്തിരിപ്പ് ജാപ്പനീസ് സമൂഹത്തിന് വലിയൊരു പാഠമായിരുന്നു. കുടുംബത്തോടും സുഹൃത്തുക്കളോടും കാണിക്കേണ്ട വിശ്വസ്തതയുടെ പ്രതീകമായി അധ്യാപകർ കുട്ടികൾക്ക് ഹച്ചിക്കോയുടെ കഥ പറഞ്ഞു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ Hachiko ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഷിബുയ സ്റ്റേഷന് മുന്നിൽ അവന്റെ ഒരു വെങ്കല പ്രതിമ സ്ഥാപിക്കപ്പെട്ടു. ആ പ്രതിമയുടെ ഉദ്ഘാടന ചടങ്ങിൽ Hachiko തന്നെ മുഖ്യാതിഥിയായി പങ്കെടുത്തു എന്നത് ചരിത്രത്തിലെ കൗതുകകരമായ ഒരു ഏടാണ്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ച് എട്ടിന് ഷിബുയയിലെ ഒരു തെരുവിൽ വെച്ച് ആ വിശ്വസ്തതയുടെ പ്രതീകം ലോകത്തോട് വിട പറഞ്ഞു. മരിക്കുമ്പോഴും അവന്റെ മനസ്സിൽ തന്റെ യജമാനനെ കാണണമെന്ന ആഗ്രഹം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഹച്ചിക്കോയുടെ മൃതദേഹം പ്രൊഫസർ യുനോയുടെ ശവകുടീരത്തിന് സമീപം തന്നെ അടക്കം ചെയ്തു. അങ്ങനെ മരണശേഷം ആത്മീയമായി അവർ വീണ്ടും ഒന്നിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് ലോഹത്തിന്റെ ക്ഷാമം പരിഹരിക്കാനായി ഹച്ചിക്കോയുടെ ആദ്യ പ്രതിമ ഉരുക്കിക്കളയേണ്ടി വന്നെങ്കിലും യുദ്ധാനന്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പുതിയൊരു പ്രതിമ അവിടെ പുനഃസ്ഥാപിച്ചു. ഇന്ന് ടോക്കിയോ സന്ദർശിക്കുന്ന ഏതൊരു സഞ്ചാരിയും ഷിബുയ സ്റ്റേഷനിലെ Hachiko പ്രതിമ കാണാതെ മടങ്ങാറില്ല. സ്നേഹം എന്നത് വാക്കുകൾക്ക് അപ്പുറമാണെന്നും വിശ്വസ്തതയ്ക്ക് മരണമില്ലെന്നും ലോകത്തിന് കാണിച്ചു തന്ന ആ വലിയ ഹൃദയമുള്ള നായയുടെ ഓർമ്മകൾ ഇന്നും ലക്ഷക്കണക്കിന് ആളുകളുടെ കണ്ണുകളെ ഈറനണിയിക്കുന്നു. സിനിമകളിലൂടെയും പുസ്തകങ്ങളിലൂടെയും Hachiko ഇന്നും ജീവിക്കുന്നു. മനുഷ്യർ മൃഗങ്ങളിൽ നിന്ന് പഠിക്കേണ്ട വലിയൊരു പാഠമായി അവൻ ഇപ്പോഴും നിലകൊള്ളുന്നു.